പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡുകളിൽ അൻപത് ശതമാനവും ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തിയതായി പി ഡബ്ല്യു ഡി മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. അതിരമ്പുഴ ജംഗ്ഷന്റെയും ആട്ടുകാരൻ കവല റോഡിന്റെയും ഹോളി ക്രോസ് റോഡിന്റെയും ഉദ്ഘാടനം ഓൺലൈനിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ശിലാഫലകം അനാച്ഛാദനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. മൂന്നേകാൽ വർഷം കൊണ്ട് പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള മുപ്പതിനായിരം കിലോമീറ്റർ റോഡിൽ അൻപത് ശതമാനവും ബി എം ബി സി നിലവാരത്തിലാക്കിയെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ പശ്ചാത്തല സൗകര്യ വികസനത്തിൽ വലിയ നേട്ടമാണ് അതിരമ്പുഴ ജംഗ്ഷൻ നവീകരണം. കോട്ടയം മെഡിക്കൽ കോളേജ്, എം ജി സർവകലാശാല, അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളി എന്നിവിടങ്ങളിലേക്കുള്ള പ്രധാന വഴിയിലെ അതിരമ്പുഴ ജംഗ്ഷന്റെ നവീകരണം ദീർഘകാലമായി നാടിന്റെ ആവശ്യമായിരുന്നു. അതിരമ്പുഴ ജംഗ്ഷന്റെ വികസനം നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. നവീകരിച്ച അതിരമ്പുഴ ജംഗ്ഷന്റെയും അതിരമ്പുഴ ആട്ടുകാരൻ കവല റോഡിന്റെയും ഹോളി ക്രോസ് റോഡിന്റെയും പൂർത്തീകരണ ഉദ്ഘാടനം അതിരമ്പുഴ ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
കോട്ടയം മെഡിക്കൽ കോളേജ്, മഹാത്മാഗാന്ധി സർവകലാശാല, അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളി എന്നീ പ്രധാന സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ജംഗ്ഷന്റെ വീതി വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഈ നാടിന്റെ ദീർഘകാല ആവശ്യമായിരുന്നു. അതിന് പൊതുമരാമത്ത് വകുപ്പ് ഫണ്ട് വകയിരുത്തുകയും ചെയ്തു. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് തന്നെ ഇതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ തിരക്കേറിയ ജംഗ്ഷൻ എന്ന നിലയിൽ ഇവിടെ വികസിപ്പിക്കുവാൻ കൂടുതൽ ഭൂമി ഏറ്റെടുക്കലും ഫണ്ടും ആവശ്യമായി വന്നു. നിങ്ങളുടെ എം എൽ എ കൂടിയായ മന്ത്രി ശ്രീ വി എൻ വാസവൻ അക്കാര്യം നേരിട്ട് തന്നെ ആവശ്യപ്പെടുകയും ധനകാര്യ വകുപ്പിന്റെ കൂടി അനുമതിയോടെ എട്ട് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. ആറ് മീറ്റർ മാത്രം വീതിയുണ്ടായിരുന്ന ജംഗ്ഷൻ ശരാശരി പതിനെട്ട് മീറ്റർ വീതിയിലും നാനൂറ് മീറ്ററോളം നീളത്തിലും നവീകരിക്കുകയാണ് ചെയ്തത്.
സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിന്റെ വികസനത്തിനായി സംഘടിപ്പിച്ച ശില്പശാലയിൽ ഏറ്റവും ആദ്യം ഉയർന്നു വന്ന ആവശ്യങ്ങളിലൊന്ന് അതിരമ്പുഴ ജംഗ്ഷൻ നവീകരണമായിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. മൂന്ന് വർഷം പൂർത്തിയായപ്പോൾ ശില്പശാലയിൽ ഉയർന്നു വന്ന കാര്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിക്കാനായി എന്നും മന്ത്രി പറഞ്ഞു.
ആ വികസന ശില്പശാലയിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളിൽ അതിരമ്പുഴയിൽ നിന്ന് ആദ്യം വന്ന നിർദ്ദേശം ഇവിടുത്തെ ജംഗ്ഷൻ നവീകരണത്തിന്റെ ആവശ്യമായിരുന്നു. അത് പരിഗണിക്കും എന്ന് ആ വികസന ശില്പശാലയ്ക്ക് ഉറപ്പ് നൽകി. അന്ന് ഞങ്ങൾ ആ വികസന ശില്പശാലയിൽ രൂപം കൊടുത്ത ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എത്രത്തോളം കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞു എന്ന് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവലോകനം നടത്തി. അത് നേരത്തെ തന്നെ ഞാൻ പ്രഖ്യാപിച്ചിരുന്നു, രണ്ടു വർഷം കഴിയുമ്പോൾ അവലോകനം നടത്തും. ഏതാണ്ട് എൺപത്തിയൊന്ന് ശതമാനം കാര്യങ്ങളും അന്ന് നടപ്പാക്കി എന്നാണ് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ അതിരമ്പുഴ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ നടന്ന അവലോകന യോഗത്തിൽ നമ്മൾ വിലയിരുത്തിയത്. അത് പൊതുവിൽ കണക്കുകളെല്ലാം നിരത്തിക്കൊണ്ട് തന്നെയായിരുന്നു. ഇപ്പം ഞാൻ പറയുന്നു, ഇപ്പോൾ ഈ ഉദ്ഘാടനത്തോടു കൂടി അന്ന് വികസന ശില്പശാലയിൽ തീരുമാനിച്ചിരുന്ന തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു മൂന്ന് വർഷം എത്തുമ്പോഴേക്ക് എന്ന കാര്യം അഭിമാനത്തോടെ പറയുകയാണ്.
ആട്ടുകാരൻ കവലയിൽ നടന്ന ചടങ്ങിൽ നാടൻ മുറിച്ച മന്ത്രി റോഡ് നാടിന് സമർപ്പിച്ചു. തുടർന്ന് തുറന്ന ജീപ്പിൽ ഘോഷയാത്രയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് മന്ത്രിയും ജനപ്രതിനിധികളും ഉദ്ഘാടന വേദിയിലെത്തിയത്.
പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതിന്.
എം പിമാരായ ഫ്രാൻസിസ് ജോർജ്, ജോസ് കെ മാണി, ജില്ലാ പഞ്ചായത്ത് president K V Bindu, Ettumanoor block panchayat president Aryarajan, ജില്ലാ പഞ്ചായത്ത് അംഗം റോസമ്മ സോണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോസ് അമ്പൽക്കുളം, വി കെ പ്രദീപ്, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിമി സജി, ettumanoor ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുമരാമത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജോസ് രാജൻ, അതിരമ്പുഴ ഫൊറോന പള്ളി വികാരി ഫാദർ ജോസഫ് മുണ്ടകത്തിൽ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, മത സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Starvision news, Ettumanoor.